Hi guys, അസ്സലാമു അലൈക്കും. Welcome back to Ayishu's Gallery. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് ഒരു മിനിറ്റ്, എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അപ്പുറത്ത് തന്നെ കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ തന്നെ കാണാൻ കഴിയും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ജ്യൂസാണ്. അപ്പം ഇത് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത് വിദേശ രാജ്യങ്ങളിലാണ്. കൂടുതലും മലേഷ്യ, തായ്ലാൻഡ്, ഇസ്രായേൽ അങ്ങനെയുള്ള ഭാഗത്തുകളിലാണ് ഇത് കൂടുതലും അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും ഇത് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഈ ഫ്രൂട്ട് കാണാനുള്ള ഒരു ഭംഗി പോലെ തന്നെയാണ് ഇതിന്റെ ഈ ഒരു പൂവും. അപ്പോൾ ഇതിന്റെ ഈ ഒരു ഫ്രൂട്ട് കാണുന്നത് പോലെ തന്നെ ഇതിന്റെ ആ ഒരു ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്. നമ്മുടെ ഈ നിശാഗന്ധി പൂവ് രാത്രിയാണല്ലോ വിരിയുന്നത്, അതേപോലെ തന്നെ ഇത് രാത്രിയാണ് വിരിയുന്നത്. പിന്നെ ഒരു രാവിലെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ മുട്ടുപോലെ ആകും ഈ ഇതിന്റെ പൂവ്. അപ്പോൾ നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് രണ്ട് വിധത്തിലാണുള്ളത്. ഇത് ഒന്നെങ്കിൽ ഇതിന്റെ അകത്ത് വൈറ്റ് കളർ വന്നിട്ട് ഒരു ബ്ലാക്ക് കുത്ത് കുരുകളൊക്കെ വരും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു റെഡ് കളർ വന്നിട്ട് ബ്ലാക്ക് കുരുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ എനിക്കറിയില്ല ഇതിന്റെ അകത്ത് ഏത് കളറായിരിക്കും വരുന്നതെന്ന്. നമുക്കിത് കട്ട് ചെയ്തിട്ട് നോക്കാം. പിന്നെ നമുക്ക് ഇതിനെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നല്ല സുഖമാണ് ഇത് കട്ട് ചെയ്യാനൊക്കെ. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ അകമൊക്കെ കാണാൻ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ നടുഭാഗത്ത് വെച്ചത് ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിനെ ഉരിച്ച് ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഈ ഒരു തൊലി ഇതിന്റെ അകത്തുനിന്ന് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ വേർപെടുത്താൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് മറ്റേതും കൂടെ അടർത്തിയെടുക്കാം.
അപ്പോൾ നമ്മൾ അടർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ജ്യൂസ് അടിക്കാൻ ആവശ്യത്തിനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ നോക്കാം. ഞാനിവിടെ ഒരു കപ്പിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ട് എടുത്താൽ മതി. ഞാനിത് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചിട്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഷുഗറാണ്. പിന്നെ ഞാനിവിടെ വാനില ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു ഷുഗർ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉള്ള പാലൊഴിച്ചു കൊടുക്കാം. ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാനില ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. നമുക്കിനി ഇതിനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ സെർവിങ് ഗ്ലാസ്സിലേക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് ഐസ്ക്രീം വളരെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എൻ്റെ മേളിൽ കുറച്ച് വാനില ഐസ്ക്രീം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി കിടുക്കാച്ചി ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾ കഴിച്ചിട്ടിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇത് ഈ ഒരു ജ്യൂസിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പം വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ taste ആണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്ത് തന്നെ കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ തന്നെ കാണാൻ കഴിയും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാനൊരു പുതിയ കിടക്കാച്ചി വീഡിയോ വരുന്നതായിരിക്കും. Bye bye, thank you.